Hi friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നമ്മൾ സ്ത്രീകൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര തടിയുള്ളവരായാലും മെലിഞ്ഞവരായാലും സാരിയും അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സുകളൊക്കെ നല്ല ഷേപ്പിലിട്ടാലേ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഷേപ്പറുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലൊരു ഷേപ്പറൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കണ്ട, നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ലെഗിൻസ് ഉണ്ടല്ലോ, അത് മാത്രം മതി. നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ഷേപ്പിൽ സാരി അതുപോലെ തന്നെ ഏത് ഡ്രസ്സായാലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിനിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന ഒരു ലെഗിൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തന്നെ ആവുമ്പോൾ അളവൊക്കെ കറക്റ്റ് ആവുമല്ലോ, ഹിപ്പ് സൈസൊക്കെ നല്ല കറക്റ്റായി കിട്ടും. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് വേണ്ട, ആ ഒരു മുട്ടിൻ്റെ ഭാഗത്ത് നമ്മളെ അളവിന് അനുസരിച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു അളവിനനുസരിച്ച് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് വേണ്ട, ഈ ഒരു മുട്ടിൻ്റെ ഭാഗത്തായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ ആദ്യം ഒന്ന് അത് തിരിച്ചിട്ടും വെച്ചതിന് ശേഷം നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് വന്നിട്ടുള്ള സ്റ്റിച്ചിങ്ങൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു നല്ല സ്കേർട്ടിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നല്ല ഈസിയാണ്, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് സ്റ്റിച്ചിങ് അറിഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുന്നി കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ താഴ്ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് അതിൻ്റെ അടിഭാഗം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു അളവിൽ അതേ ഷേപ്പിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തവർ ഒന്ന് തുന്നിയെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് അണ്ടർ സ്കേർട്ടായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അധികം വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നൊന്നുമില്ലല്ലോ. നമ്മൾ സൂചിയും നൂലും ഉപയോഗിച്ചിട്ട് തുന്നിയെടുത്താൽ തന്നെ മതി. നല്ലൊരു ഷേപ്പായി കിട്ടണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് താഴ്ഭാഗത്തായിട്ട് കുറച്ചൊന്ന് ഓപ്പണാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാരിയൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്കധികം ബുദ്ധിമുട്ടില്ലാതെ നടക്കാനൊക്കെ കഴിയും. അപ്പോൾ കുറച്ചൊന്ന് വിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ നമ്മൾ അടിക്കുന്ന സമയത്ത് നമ്മൾ ഷേപ്പിനനുസരിച്ചൊന്ന് അളന്ന് മാർക്ക് ചെയ്തിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് എളുപ്പത്തിൽ അടിച്ചെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ലൊരു ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ അതൊന്ന് ഇട്ട് നോക്കിയതിന് ശേഷം നമുക്ക് എത്രത്തോളം ഓപ്പൺ വേണോ അതിനായിട്ട് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓപ്പണാക്കി ഇട്ടാൽ മതി. ഇനി നമ്മളത് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ സാരിയൊക്കെ ചുറ്റുന്ന സമയത്ത് ആദ്യം ഇതുപോലുള്ള അണ്ടർ സ്കേർട്ട് ആണല്ലോ ഉപയോഗിക്കാറ്. അപ്പോൾ അത് ആദ്യം ഇട്ടതിന് ശേഷം അതിന് മുകളിലായിട്ടാണ് ഈ ഒരു ഷേപ്പർ നമ്മൾ ഉപയോഗിക്കേണ്ടത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോങ് ആയിട്ടുള്ള അണ്ടർ സ്കേർട്ട് ഇട്ടതിന് ശേഷം അതിൻ്റെ ഒരു ഇഞ്ച് താഴെ വേണം ഇതിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഗൗണൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അലാസ്റ്റിക്കായിട്ട് അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നല്ല വയറ് നമുക്ക് ടൈറ്റായിട്ട് ചാടിയ വയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് കെട്ടണമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നല്ല ഷേപ്പിൽ നമ്മളെ ഷേപ്പിനനുസരിച്ച് അങ്ങനെ നിന്നോളും. പിന്നെ താഴ്ഭാഗം നമ്മൾ കുറച്ചൊന്ന് ഓപ്പൺ ആക്കി വെച്ചതുകൊണ്ട് തന്നെ നടക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഈസി ആയിട്ട് നടക്കാനും പറ്റും, അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. പിന്നെ നമുക്ക് ഉള്ളത് അരവണ്ണാണ്. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ട് കെട്ടിയാൽ മാത്രമേ നമ്മളെ വയറൊക്കെ നല്ല ഷേപ്പിൽ അമർന്ന് നിൽക്കുള്ളൂ. അപ്പോൾ അതിന് ഞാനിപ്പോൾ അതിൻ്റെ അലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് നമ്മൾ സാധാരണ സ്കേർട്ടിൻ്റെ കയറ് കെട്ടുന്നത് ഒരു സൈഡിൽ കാണല്ലോ. അപ്പോൾ ഒരു സൈഡിലായിട്ട് കത്രിക വെച്ചിട്ടൊന്ന് ഹോളിട്ട് കൊടുത്തതിന് ശേഷം അതിലൂടെ ഒരു ചെറിയ കയറ് ഇട്ടിട്ട് നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള അണ്ടർ സ്കേർട്ടിൻ്റെ കയറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിട്ടിട്ട് ഒന്ന് വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടൈറ്റായിട്ട് കെട്ടിയാൽ വയറൊക്കെ നന്നായിട്ട് ഒതുങ്ങി നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സാരി ഉടുക്കാൻ പറ്റും. പിന്നെ കെട്ടുന്ന സമയത്ത് നമ്മൾ ലോങ് സ്കേർട്ടിൻ്റെ ആ ഒരു കെട്ടിയ ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് വേണം ഈ ഒരു കയറ് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നമ്മൾ ആ ഹിപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് നല്ല വൃത്തിയിൽ നിൽക്കുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലുള്ള മോഡേൺ ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അത് ടൈറ്റാക്കാൻ നമുക്ക് ടൈമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ പുറത്തേക്ക് പോകേണ്ട സമയത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്താൽ ഇങ്ങനെയാണ് ഒരു വള വെച്ചിട്ടാണ് ചെയ്തതെന്ന് തോന്നുകയില്ല, നല്ലൊരു ഡിസൈനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഒരു ഡ്രസ്സിൻ്റെ അകത്തേക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊന്നും സമയമില്ലാത്ത സമയത്ത് ഇതുപോലെ നല്ല ലൂസായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇതുപോലെ ചെയ്താൽ നമ്മൾ ആ ഒരു വള വെച്ചിട്ടാണ് ചെയ്തതെന്ന് തോന്നില്ല, നല്ലൊരു ഡിസൈനും ആവും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ബോഡി ഷേപ്പ് കിട്ടുകയും ചെയ്യും. അടുത്തതായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ടൈമില്ലാത്തപ്പോഴും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുർത്തയായാലും അതുപോലെ ഗൗണായാലും ഒക്കെ നമുക്ക് എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ഷേപ്പാക്കി എടുക്കുക എന്നുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഡ്രസ്സ് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് സേഫ്റ്റി പിന്ന് വേണം. അപ്പോൾ സേഫ്റ്റി പിന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ രണ്ട് സേഫ്റ്റി പിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ ഒരു ഡ്രസ്സിനകത്ത് കൂടെ കടത്തിയിട്ട് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒന്ന് കുത്തി വെക്കാം. അപ്പോൾ ഇങ്ങനെ കുത്തി വെക്കുമ്പോൾ ചെറിയൊരു ഭാഗം പുറത്തേക്ക് ഉണ്ടാവണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വള്ളി ഇട്ടിട്ട് അത് ശരിക്കൊന്ന് ടൈറ്റാക്കി കെട്ടി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ രണ്ടും രണ്ട് സൈഡിലായിട്ട് ഒന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പിന്നിനകത്ത് കൂടെ ഒരു വള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയുള്ള വള്ളികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ഷേപ്പാക്കി കെട്ടി കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുള്ള വള്ളികളൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചാൽ നമുക്ക് ഇതുപോലുള്ള ഉപയോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ടൊന്ന് കെട്ടി വെച്ചാൽ നമുക്കതൊരു ബോ ആയിട്ട് തോന്നുള്ളൂ. നമ്മൾ ഇതുപോലെ ചെയ്തതാണെന്ന് തോന്നുകയില്ല, നമുക്ക് നല്ല ഷേപ്പായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ എല്ലാവരും നല്ല ഷേപ്പായിട്ട് ഡ്രസ്സ് ഇടണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പ്രത്യേകിച്ച് ലെഗിൻസ് വെച്ചിട്ട് നമ്മൾ ചെയ്ത ആ ഒരു ടിപ്പൊക്കെ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമുക്കത് പഴയ ലെഗിൻസ് വെച്ചിട്ട് തന്നെ ചെയ്യാം. കാരണം നമ്മളത് അകത്തല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പഴയതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളതിന് വേണ്ടിയിട്ടൊരു പുതിയ ലെഗിൻസ് എടുത്ത് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടിപ്സ് എന്നൊക്കെ കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.